ഇന്ന് നൈറ്റിൽ വെറൈറ്റി ഫുഡ് എവിടെ നിന്ന് കഴിക്കുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഫോളോവർ ഇൻസ്റ്റയിലൊരു മെസ്സേജ് അയക്കുന്നത്. ആ വോയിസ് എങ്ങനെ ചെയ്തിട്ടാ.
നിങ്ങൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുളപ്പുറത്ത് ഷവായിക്ക് പറ്റിയ നല്ലൊരു സ്പോട്ടുണ്ട്, കഫേ ഡ്രൈവ് പറയാം. അവിടെ ഒന്ന് കയറിക്കാണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടിട്ടാ.
അപ്പോൾ ഇന്ന് നമ്മൾ പോകേണ്ടത് കഫേ ഡ്രൈവിലേക്ക്.
കുളപ്പുറത്തുകാരുടെ ഷവ്വായുടെ സ്പെഷ്യൽ സ്പോട്ടാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല.
അത് തിന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത് നമ്മൾ കോട്ടക്കൽ നിന്ന് കുളപ്പുറം വരെ ഓടി വന്ന് നമുക്ക് നഷ്ടമായിട്ടില്ല.
ഒരു ഫുള്ള് ഷവ്വായന്റെ കൂടെ 4 കുബൂസും പിന്നെ 2 സ്പെഷ്യൽ ചട്നി മയോണീസും. ഇതാണ് അവരുടെ കോമ്പോ.
സൂപ്പർ സൂപ്പർ, നല്ല രസമുള്ള മസാല രസം.
ഒരു വെറൈറ്റി അല്ലേ?
കുളപ്പുറത്തുള്ള ആളുകൾ വെറുതെ അല്ല ഈ ഷവായനെ ഏറ്റുപിടിച്ചിട്ടുണ്ട് കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ആ ഒരു കുബൂസിൽ ചിക്കന്റെ പീസും അത് മയോണീസിൽ ഡിപ്പ് ചെയ്തിട്ടൊന്ന് കഴിക്കുമ്പോണ്ടല്ലോ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെ. ഇനി നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുളപ്പുറത്ത് നിന്ന് കോഴിക്കോട്ട് പോകുന്ന റൂട്ടിൽ ഏകദേശം 1 കിലോമീറ്റർ മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കഫേ ഡ്രൈവ്. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ.